അസ്സലാമു അലൈക്കും, welcome back. കുറേ ദിവസമായി വീഡിയോ ചെയ്തിട്ട്, വേറെ ഒന്നല്ല, കുറച്ച് തിരക്കിലായിപ്പോയി. വീഡിയോസ് എടുക്കാനുള്ള നേരമോ എഡിറ്റ് ചെയ്യാനുള്ള നേരമൊന്നും ഇല്ലായിരുന്നു. അപ്പം വീഡിയോ കാണുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു പായസം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ മുതലാണ്, സോറി ആ ഒരു ടൈം മുതലാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം ഇത് വറുത്ത സേമിയ കൊണ്ടാണ് പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് പാക്കറ്റ് പാല് ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് സേമിയ ഇട്ടിട്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഈ ഒരു മുകളിലത്തെ തട്ട് എൻ്റെ കിച്ചൺ വീഡിയോ കണ്ട ആൾക്കാർക്കറിയാം, ഞാൻ അവിടെ വേറൊരു ചെടിയായിരുന്നു കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പം അത് മാറ്റി ഇങ്ങനത്തെ ഒരു ചെറിയ കപ്പില്ലേ അത് വെച്ചിട്ടുണ്ട്. പിന്നെ അടിയിൽ ആദ്യം അതന്നെയായിരുന്നു കേട്ടോ വെച്ചത്. ഇപ്പോൾ ഇതാ ഇനി നമുക്ക് പാലൊന്ന് തിളച്ച് വരട്ടെ. പിന്നെ ഞാൻ പുതിയ ക്ലോത്തിങ്ങിൻ്റെ ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് ചെറിയ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് അറിയാത്തവർക്ക് ഒന്നുകൂടെ പറയുകയാണേ. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പോയി ചെക്ക് ചെയ്യുക. ഇൻസ്റ്റഗ്രാം ത്രൂ ആയിരിക്കും നമ്മൾ എല്ലാ മെസ്സേജസ് ചെക്ക് ചെയ്യലും എല്ലാം നോക്കലും. അപ്പോൾ നമ്മളിപ്പോൾ കറൻ്റ്ലി തുടങ്ങിയിട്ടുള്ളത് ഷോർട്ട് ടോപ്പ്, പിന്നെ അതുപോലെ തന്നെ കോഡ് സെറ്റൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഇറക്കിയിട്ടുള്ളത്. ഇൻഷാ അള്ളാ ഇനി നമുക്ക് കുറച്ചൊരു സാധനം വരാനുണ്ട്, ലോങ് ടോപ്പ്, അതുപോലെ തന്നെ കോട്ടൺ ത്രീ പീസ് സെറ്റൊക്കെ വരാനുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പോയി മോസം ഫാഷൻ അടിച്ചാൽ മതി. ആ ഒരു നെയിമിൽ ആ ഒറ്റൊരു പേജ് തന്നെ ഉള്ളൂ, അത് നമ്മളുടേതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും പോയി ഒന്ന് ചെക്ക് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനം അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഇതാ ഞാൻ സേമിയ ഇട്ടിട്ടുണ്ട് ഇതിൽ. ഇനി പായസം ഒന്ന് റെഡിയായി വരട്ടെ. പൊതുവേ സേമിയ പായസം ഇവിടെ ആർക്കും അങ്ങനെ ഇഷ്ടമില്ല. പക്ഷേ ഇങ്ങനെ എന്താ പറയുക, മിൽക്ക് മേഡൊക്കെ ഒഴിച്ച് നല്ല തിക്കാക്കി ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അല്ലാണ്ട് നമ്മൾ സാധാ മിൽക്ക് മേഡ് ഒഴിക്കാണ്ട് പെട്ടെന്നാക്കുന്ന സേമിയ ഇവിടെ ആർക്കും അങ്ങനെ ഇഷ്ടമില്ല കേട്ടോ. ഇനി ഇതാ ഞാൻ ഇതിലേക്ക് മിൽക്ക് മേഡ് ഒഴിച്ചെടുക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ പായസം ഉണ്ടാക്കുമ്പം അവസാനം ചെറിയ പീസ് ബട്ടർ ഇട്ട് കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതാ ചെറിയൊരു പീസ് ബട്ടറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ പായസത്തിൻ്റെ വീഡിയോ. പിന്നെ ഇതിനി മൂടി വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് എടുത്ത് കഴിക്കുക. അപ്പോത്തിന് ഒന്നുകൂടെ ഒന്ന് സെറ്റായി കുറുകി നല്ല തിക്കായി വന്നോളും. ഇതാ ഞാൻ പറഞ്ഞില്ലേ ബട്ടർ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതാ ഞാനൊരു ചെറിയ പീസ് ബട്ടർ ഇട്ട് കൊടുത്തേക്കണം. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് മൂടി വെക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഡ്രസ്സ്, നമ്മളെ ക്ലോത്തിങ് ബ്രാൻഡിൻ്റെ, അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ കാണിക്കാം ഡ്രസ്സിൻ്റെ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഷോർട്ട് ടോപ്പാണ്. നമ്മൾ സ്കേർട്ട് ഇപ്പോൾ എല്ലാവരും ഇടുന്നതാണല്ലോ ഡെനിം സ്കേർട്ടിൻ്റെ കൂടെ, അതുപോലെ തന്നെ നമ്മളെ ലൂസ് ഫിറ്റുള്ള ജീൻസിൻ്റെ കൂടെയൊക്കെ ഇടുന്ന ഒരു ഷോർട്ട് ടോപ്പ് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ്, ഇത് നല്ല ഭംഗിയാട്ടോ കാണാൻ. അടിയിൽ ഇങ്ങനെ ത്രെഡ് വർക്കാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ കൈ ഇങ്ങനെ പഫായിട്ടാണ് വരുന്നത്. പിന്നെ ഫ്രണ്ടിൽ നെക്കിൻ്റെ അവിടെ ജസ്റ്റ് ഒന്ന് കെട്ടാനുള്ള ഒരു ടൈം കൂടിയുണ്ട്. നല്ല അടിപൊളിയാണ് കാണാൻ. ഇതിൻ്റെ തന്നെ ത്രീ കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഒന്ന് ഇൻസ്റ്റഗ്രാമിൽ പോയി ചെക്ക് ചെയ്യുക, മോസം ഫാഷൻ എന്ന് ടൈപ്പ് ചെയ്താൽ കിട്ടുള്ളൂ. ലിങ്ക് കൊടുക്കാൻ പറ്റാന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോൻ്റെ കമൻറ്റിലോ എവിടെയെങ്കിലും ലിങ്ക് കൊടുക്കാം. നല്ലൊരു കളറാണ് കേട്ടോ ഇത്. ഇത് ഇതിൻ്റെ തന്നെ നമ്മളെ കയ്യിൽ ലാവൻഡർ ഉണ്ട്, പിന്നെ വേറൊരു ടൈപ്പ് ഗ്രീൻ ഉണ്ട്. ഞാൻ ലാവൻഡർ ഇപ്പോൾ കാണിക്കുന്നില്ല, മറ്റേ ഗ്രീൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതൊരു ഗ്രീൻ കളർ എന്ന് പറഞ്ഞാൽ നമ്മളെ ഡാർക്ക് ഗ്രീൻ എന്ന് പറയാം, അങ്ങനത്തെ ഒരു കളറാണ് വരുന്നത്. നല്ല അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ഇതിത്തെ ഫസ്റ്റ് കാണിച്ചെന്ന കളറുണ്ടല്ലോ, അത് ഞാൻ എൻ്റെ സ്കേർട്ടിലേക്ക് ഒന്നിട്ട് പെയർ ചെയ്ത് കാണിച്ചു തരാം. പിന്നെ ഓൾസോ നമ്മുടെ കയ്യിൽ ഡെനിമിൻ്റെ ജീൻസും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ഇൻസ്റ്റഗ്രാമിൽ പോയി ചെക്ക് ചെയ്യുക. അപ്പം നിങ്ങൾ എല്ലാവരും ഇൻസ്റ്റഗ്രാം നോക്കിയിട്ട് മെസ്സേജ് അയക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.